നിന്റെ സങ്കടമൊക്കെ ഞാൻ മാറ്റിത്തരാം. ഇവിടെ വന്നിരിക്കുന്ന ഒരു തമാശ പറയാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ P C George B J P സ്ഥാനാർത്ഥിയായാൽ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് കാസ.
അദ്ദേഹത്തോടുള്ള മതിപ്പ് കുറയ്ക്കാനിടയാക്കുമെന്ന് പേര് വെളിപ്പെടുത്താത്ത ചില സിനിമാ പ്രവർത്തകർ അഭിപ്രായപ്പെട്ടു.
ഇവനെ അവിടെ കൊണ്ട് താമസിപ്പിച്ച പിറ്റേ ദിവസം പതിനായിരം രൂപയ്ക്ക് ആളുകൾ വിറ്റിട്ട് ഓടിക്കളയും.
പ്രവർത്തകർ വീട് വീടാന്തരം പ്രചരണത്തിനിറങ്ങുമെന്നും കാസ അറിയിച്ചു.
എന്താ ചെയ്യാ, ആളുകൾക്ക് ഇപ്പോഴിഷ്ടമാണെന്ന് തോന്നുന്നു.
പത്തനംതിട്ടയിൽ കാസയുടെ പ്രത്യേക ഇലക്ഷൻ പ്രചാരണ ഓഫീസ് തുറക്കുമെന്നും പ്രവർത്തകർ വീട് വീടാന്തരം തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുമെന്നും നയപ്രഖ്യാപന പ്രമേയത്തിൽ പറയുന്നു.
ഇതൊരു സുവർണാവസരമാണ്, പാഴാക്കരുത്.
My God, sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
പക്ഷേ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കേണ്ട പാർട്ടി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
അതെന്താ കേറിയപ്പോ പറയാഞ്ഞത്?
അതെന്താ കേറിയപ്പോ ചോദിക്കാഞ്ഞേ?
അതുകൊണ്ട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നത് ക്ഷമിക്കണം.
സോറി.
അതുകൊണ്ട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നത് ക്ഷമിക്കണം. അതുകൊണ്ട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നത് ക്ഷമിക്കണം.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇങ്ങനെ പറഞ്ഞ മേജർക്ക് മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം.
എന്റെ കാര്യം പോക്കാ.
എങ്ങനെ സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ. അത് ശരിയാ, ജനങ്ങൾക്ക് നല്ല ബുദ്ധി വന്നാ പിന്നെ അവരെല്ലാ പാർട്ടിക്കാരെയും കല്ലെറിഞ്ഞ് കൊല്ലാനിടയുണ്ട്.
വേഗം ചെന്ന് നിന്റെ തലക്കകത്തിരിക്കുന്ന രഹസ്യം പരസ്യമാക്കിയിട്ട് വാ. ചെല്ലേ.
കേന്ദ്ര നേതൃത്വം ഇവരെ ഉപേക്ഷിച്ചു എന്നാണ് തോന്നുന്നതെന്നും പി സി പറയുന്നു. ഹിന്ദുവല്ലാത്തവരെല്ലാം മനുഷ്യരല്ല എന്ന തോന്നലാണ് അവർക്കുള്ളത്.
ഏത് കള്ളപ്പന്നിയാണാ പറഞ്ഞത്?
കള്ളപ്പന്നിയല്ല, നീ വെള്ളപ്പന്നി.
ബി ജെ പിക്കൊപ്പം എത്ര കാലം ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല എന്നുമാണ് Pc George കോട്ടയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ബി ജെ പി കേരള ഘടകത്തിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പിൽ ജയിക്കാനാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. എന്നാൽ ബി ജെ പി അങ്ങനെയല്ല.
വന്ന് കേറിയപ്പോ തന്നെ അടിച്ചോടിക്കേണ്ടതായിരുന്നു. അന്ന് ഞാനത് ചെയ്തില്ല, അതാ എനിക്ക് പറ്റിയ തെറ്റ്.
അവർ പരാജയപ്പെടാൻ വേണ്ടി മാത്രമാണ് സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല.
അവർ പരാജയപ്പെടാൻ വേണ്ടി മാത്രമാണ് സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
വളരെ വളരെ സന്തോഷം.
സത്യം പറ, നീ ആരാ? ഞാൻ ആരുമല്ല. നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
തന്നെ കൂടെ തോറ്റുള്ളൂ. I also failed of you.
എനിക്ക് പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.